ഇതിന്റെ സംവിധായകനാണ് ഏറ്റവും കൂടുതൽ അതിനെപ്പറ്റി പറയാൻ അറിയുന്ന ആള്. അങ്ങനെയൊന്നുമില്ല, ഞാൻ പണ്ടേ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ എനിക്ക് സംസാരിക്കാനുള്ള അവസരം കിട്ടുമ്പോഴല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു ജിത്തു സാറിനോട് ചോദിക്കണ നല്ലതെന്ന്.
ഒരു കാര്യം ചോദിച്ചോട്ടെ,
ഉം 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 ഉം.
ഈ ദൃശ്യം 2-നെ തന്നെ ത്രില്ലറായിരിക്കും drishyam 3.
ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ സംവിധായകനാണ് ഏറ്റവും കൂടുതൽ അതിനെപ്പറ്റി പറയാൻ അറിയുന്ന ആള്. അപ്പൊ അതിന്റെ സംവിധായകനോട് ചോദിക്കണായിരിക്കും നല്ലത്.
ഓക്കെ, ഇന്നിപ്പം ഒരു പക്വതയോടുകൂടി സംസാരിക്കുന്ന ഒരു അൻസിബനെ കണ്ടു. ഒരുപക്ഷെ പദവിയും കൂടെ കിട്ടിയപ്പം കൂടുതൽ പക്വതയാവണം തോന്നിയോ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ പണ്ടേ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ എനിക്ക് സംസാരിക്കാനുള്ള അവസരം കിട്ടുമ്പോഴല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. എനിക്ക് അവസരം കിട്ടിയില്ലായിരുന്നു.
ഇപ്പൊ ഓക്കെ.
അവസരം കിട്ടുമ്പോഴല്ലേ നമുക്ക് അല്ലാതെ ഞാൻ സംസാരിക്കാമേ എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് പോയിട്ടൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ സംസാരിക്കാനുള്ള അവസരങ്ങൾ വരുന്നത് ഇപ്പോഴാണ്. അപ്പം ഞാൻ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്താണെന്നുള്ളത് പറയാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഒരാൾക്ക് മാറാനൊന്നും പറ്റൂലല്ലോ.
കൂടുതൽ വേദി കിട്ടി തുടങ്ങുന്നതുകൊണ്ട് അല്ലേ?
വേദി കിട്ടുന്നതല്ല, അതിലുപരി നമ്മൾ പറയുന്നത് കേൾക്കാൻ ആളുകൾ ഉണ്ടാവുക, കേൾക്കുന്നതിൻ്റെ ഇതുപോലെ വാല്യൂ ചെയ്യുക. അപ്പോൾ അത് ഒരു സന്തോഷം.
ഒരുപക്ഷെ പറഞ്ഞത് വളരെ കറക്റ്റാന്ന് തോന്നുന്നു. കാരണം പറയാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ മറ്റുള്ളവർ വാല്യൂ കൊടുക്കാൻ കൂടെ
മറ്റുള്ളവരത് വാല്യൂ തരുമ്പോൾ അത് എനിക്ക് കിട്ടുന്ന റെസ്പെക്റ്റാണ്, എനിക്ക് കിട്ടുന്ന അംഗീകാരമാണ്. അതിലൊരുപാട് സന്തോഷമാണ്.
ഒരു പ്രതീക്ഷകളൊക്കെ ഉണ്ടാവുമല്ലോ. എന്തെങ്കിലും വലിയ കാര്യമായിട്ട് പ്രതീക്ഷ വെച്ചിട്ടുണ്ടോ?
അങ്ങനെ ഭയങ്കര പ്രതീക്ഷകൾ അങ്ങനെയൊന്നുമില്ല. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകണം. ഇതുവരെ നല്ല രീതിയിൽ തന്നെ പോയൊരു സംഘടനയാണ്. അപ്പോൾ അത് ഇനിയും നല്ല രീതിയിൽ തന്നെ പോകണം. ഒരുപാട് അംഗങ്ങളുണ്ട്. അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സംഘടന മാത്രമാണ് അമ്മ അസോസിയേഷൻ. അത് എല്ലാ സംഘടനകളും ആ സംഘടനകളിലുള്ള ആളുകൾക്ക് ഉള്ള ക്ഷേമത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അവരുടെ ക്ഷേമം നടപ്പിലാക്കണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, അത്ര തന്നെ.
ഒരുപക്ഷെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണല്ലേ? അപ്പൊ അത് അന്നത് കേട്ടപ്പോ എനിക്കെതിരെ നിൽക്കാൻ ആരുമില്ലാന്ന് കേട്ടപ്പോ
അതെ അതെ, അത് അമ്മ സംഘടനയിലെ ഓരോ മെമ്പേഴ്സിനോടും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. കാരണം അവരെനിക്ക് തന്ന സ്നേഹമാണ് എതിരില്ലാതെ ഞാൻ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ കാരണം.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളായിരിക്കുമല്ലോ ഈ പറഞ്ഞ പോലെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുന്നത്. എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ ഇഷ്ടം കിട്ടുക എന്നുള്ളതാണ് ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, സിനിമ ചെയ്യണം, ചില ആൾക്കാർക്ക് വലിയ ബിസിനസ് ചെയ്യണം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ എൻഡ് ഓഫ് the day നമ്മളെ മറ്റുള്ളവർ സ്നേഹിക്കുക എന്നുള്ളതൊരു വലിയ അച്ചീവ്മെൻറ്റാണ്. കാരണം നമ്മൾ ഒരു 10 കോടി ഒരാൾക്ക് കൊടുത്തിട്ട് തിരിച്ച് സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ ഒറിജിനലായിട്ട് സ്നേഹിക്കാൻ പറ്റൂല. അതൊന്നും ഇല്ലാതെ വളരെ നിഷ്കളങ്കമായിട്ട് നമ്മൾ ആരെങ്കിലും സ്നേഹിക്കുകയാണെങ്കിൽ അതൊരു വലിയ അച്ചീവ്മെൻറ്റാണ്.
ശ്രദ്ധിക്കുക, KL 10 BH
okay, ഈ ഉത്തരവാദിത്തം
അമ്മയുടെ മകളാണ് അൻസിബ.
7921,
എന്താ
അമ്മയുടെ മകളാണ് അൻസിബ.
KL 07 CX
ഉറപ്പായിട്ടും
ഓക്കെ, ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട്, അതായത് ആ സമയത്ത് തെരഞ്ഞെടുക്കപ്പെട്ടല്ലോ.
7291, KL 14 W 8559 തുടങ്ങിയ നമ്പറുള്ള വാഹനങ്ങൾ താഴെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന്
അപ്പൊ ഏറ്റവും അടുപ്പമുള്ള ഒരാള് എന്താ പറഞ്ഞ ഒരു എന്താ ഉപദേശമോ അല്ലെങ്കിൽ ഒരു
എനിക്ക് അവിടെയുള്ള എല്ലാവരും ഏറ്റവും അടുത്ത ആളുകളാണ്.
മാറ്റപ്പെടുന്നതാണ്.
കാരണം അതിൻ്റെ കാരണം നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ, എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന്.
ശ്രദ്ധിക്കുക, KL 10 BH 7921, KL 07 CX 7291, KL 14 W
അപ്പൊ എനിക്ക് എല്ലാവരും അടുത്ത ആളുകളാണ്. ഒരാളെ മാത്രമായിട്ട് എനിക്ക് പറയാൻ പറ്റൂല. 506 പേര് എനിക്ക് അടുത്ത ആളുകൾ തന്നെയാണ്.
okay, senior കലാകാരന്മാരെ എപ്പോഴും അവഗണിക്കപ്പെടുന്നു എന്നുള്ളൊരു വിഷമം എല്ലാവരും പറയുന്നത് കേൾക്കുന്നുണ്ട്.
8559 തുടങ്ങിയ നമ്പറുള്ള രജിസ്ട്രേഷൻ നമ്പറിലുള്ള വാഹനങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് മറ്റു
അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒക്കെ ചെയ്യാൻ താല്പര്യമുണ്ടോ?
എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം അത് നമ്മൾ പ്രൊഡ്യൂസേഴ്സിനെയും സംവിധായകരെയും ഒക്കെ കണ്ടിട്ട് നമ്മൾ സംസാരിക്കണം. നമ്മുടെ സീനിയറായിട്ടുള്ള ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്, അവരെ ഓർമ്മിപ്പിക്കണം. ഒരുപാട് പേര് പുതുമുഖങ്ങളും വരുന്നുണ്ട്, എല്ലാവർക്കും അവസരങ്ങൾ കിട്ടട്ടെ. അപ്പോൾ മുന്നേ ഉണ്ടായിരുന്നവർക്കും പുതുതായി വരുന്നവർക്കും ഒക്കെ അവസരങ്ങൾ കിട്ടണം. അപ്പോൾ ഇത്രയും പേരാകുമ്പോൾ ചിലപ്പോൾ എല്ലാവരും നോട്ട് ചെയ്യാൻ എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം എല്ലാവരുടെയും ഒരു പ്രൊഫൈലൊക്കെ എല്ലാ പ്രൊഡ്യൂസേഴ്സിൻ്റെയും ഡയറക്ടേഴ്സിൻ്റെയും ഒക്കെ കയ്യിൽ കൊടുക്കണം. എന്നിട്ട് അവരെ അതിൽ നിന്ന് ചൂസ് ചെയ്ത് വിളിക്കാമല്ലോ. അപ്പോൾ ഒരുപാട് പേർക്ക് അവസരങ്ങൾ കിട്ടും. അങ്ങനെ എൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്.
ഇപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ എന്റർടൈൻമെന്റിൽ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് കാണാറുണ്ടോ?
അതിൻ്റെ ക്ലിപ്പിങ്സൊക്കെ ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണാറുണ്ട്, യൂട്യൂബിലൊക്കെ.
അല്ലാതെ കാണാറില്ല, സ്ഥിരം ഒരു വാച്ച് ചെയ്യുന്ന ആളല്ല.
ഇല്ല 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 ഇല്ല,
ഈ സീസണിലെ വിന്നർ ആരായിരിക്കും? അൻസിബയുടെ പ്രഡിക്ഷൻ?
അതൊന്നും അങ്ങനൊന്നും അറിയില്ല. അതൊക്കെ അൺപ്രഡിക്റ്റബിൾ അല്ലേ. ഇനി എത്ര ദിവസം കിടക്കണം? 100 ദിവസത്തെ ഷോ അല്ലേ.
അൻസിബ, ഈ drishyam 3-യിലെ എന്താ പോലീസ് വേഷത്തിൽ ആസിഫ് അലി ഉണ്ടെന്നുള്ളൊരു ഹ്യൂമറൊക്കെ കേട്ടായിരുന്നല്ലോ, ശരിയാണോ?
ഞാൻ പറഞ്ഞു ജിത്തു സാറിനോട് ചോദിക്കണ നല്ലതെന്ന്.
അത് കുറെ സസ്പെൻസ് ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
ആ ഡയറക്ടറല്ലേ പറയേണ്ടത്, ഞാൻ വെറും അഭിനേതാവ് മാത്രം.
Thank you.
Okay, പുതിയ പ്രോജക്റ്റ് ഏതെങ്കിലും?
എന്താ?
പുതിയ പ്രോജക്റ്റുകൾ ഏതെങ്കിലും
ആ കിടുക്കാച്ചിയാളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമഡി എന്റർടൈൻമെന്റ് ഉണ്ട് ഉള്ളൊരു മൂവി ഉണ്ട്. രണ്ടാമത്തത് drishyam 3.
ഇല്ല. അപ്പൊ എന്തായാലും പുതിയ പദവിയിലും അഭിനേതാവ് എന്നുള്ള നിലയിലും ഒത്തിരി ഉയരങ്ങളിൽ എത്തട്ടെ.
Thank you, thank you so much.